തൃശൂർ ശാസ്താംപൂവം കോളനിയിൽ നിന്ന് കാണാതായ കാടർ വീട്ടിൽ കുട്ടന്റെ മകൻ സജിക്കുട്ടൻ എന്ന 15-കാരനും രാജശേഖരന്റെ മകൻ അരുൺകുമാർ എന്ന 8 വയസ്സുകാരനെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശനിയാഴ്ച ഉച്ചയോടെ വന അതിർത്തിയിലെ ഫയർലൈനിന് സമീപത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തുന്നതും. തേൻ ശേഖരിക്കാൻ മരത്തിൽ കയറിയ അരുൺകുമാർ മുകളിൽ നിന്ന് താഴെ വീണ് മരിച്ചതാകാമെന്നാണ് നിഗമനം. സജിക്കുട്ടന്റെ മൃതദേഹം കണ്ടെത്തിയത് അരുൺകുമാറിന്റെ മൃതദേഹത്തിന് അരികിൽ നിന്ന് 500 മീറ്റർ അകലെയാണ്. അരുൺകുമാർ മരിച്ചു കുറച്ച് ദിവസങ്ങൾക്ക് പിന്നാലെ സജിക്കുട്ടൻ മരിച്ചതെന്ന നിഗമനമാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കാരണം ഇവർ രണ്ടുപേരും എന്തിനാണ് കാട്ടിലേക്ക് പോയത് എന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. കുട്ടികൾ കാടിനുള്ളിൽ വഴിയറിയാതെ പെട്ടുപോയതാണെങ്കിൽ മൃതദേഹങ്ങൾ എങ്ങനെ കോളനിക്ക് സമീപം വന്നുവെന്നും മരണം സംഭവിച്ചത് എങ്ങനെയാണ് എന്നതും പോലീസിനെ ഇപ്പോൾ ആശങ്കയിലാക്കുകയാണ്. ഇതുവരേക്കും ഈ സംഭവങ്ങൾ എന്താണ് എന്നത് വ്യക്തത വന്നിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. 6 ദിവസമായി കുട്ടികളെ കാണാനില്ല എന്ന പരാതി ഉണ്ടായിരുന്നു. തുടർന്ന് ബന്ധുവീടുകളിലും കുട്ടികൾ പോകാനിടയുള്ള സ്ഥലങ്ങളിലുമൊക്കെ അന്വേഷണം നടത്തിയെങ്കിലും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. വെള്ളിയാഴ്ച വെള്ളിക്കുളങ്ങര പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും വെള്ളിക്കുളങ്ങര പോലീസും കാട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ശനിയാഴ്ച വനം വകുപ്പ് പ്രത്യേക സ്ക്വാഡ് രൂപവൽക്കരിച്ച് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് കാട്ടിൽ വിറക് ശേഖരിക്കുന്നതിനിടെ കോളനിയിലെ ചിലർ കുട്ടികളെ കണ്ടിരുന്നതായി പറഞ്ഞിരുന്നു. കുട്ടികളുടെ മരണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നാണ് ഇവരുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. മാർച്ച് 2-ാം തീയതി മുതൽ കുട്ടികളെ കാണാതായിരുന്നുവെങ്കിലും വീട്ടുകാരോ ബന്ധുക്കളോ ആരും പരാതി നൽകിയിരുന്നില്ല. ബന്ധു വീടുകളിലും സമീപത്തെ സ്ഥലങ്ങളിലുമൊക്കെ പോകുന്നവരാണ് ഈ കുട്ടികൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. തിരിച്ചെത്താതെ വന്നതോടെ സ്വന്തം നിലയിൽ ഇവർ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് രാവിലെ 6 മണിയോടെ 10 പേരടങ്ങുന്ന 7 സംഘങ്ങളായാണ് ഉദ്യോഗസ്ഥർ കുട്ടികൾക്കായി കാട്ടിനുള്ളിൽ തിരച്ചിൽ ആരംഭിച്ചത്. കോളനിക്ക് സമീപത്ത് നിന്ന് തന്നെ ആദ്യം അരുൺകുമാറിന്റെ മൃതദേഹം, തൊട്ടു പിന്നാലെയാണ് സജിക്കുട്ടന്റെ മൃതദേഹം കണ്ടെടുത്തത്. അതായത് ഈ മൃതദേഹത്തിലെ കാലപ്പഴക്കം തന്നെയാണ് ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഈ കുട്ടികൾ മരിച്ചത് എന്ന് തന്നെയാണ് ഇവിടെ ചോദ്യമാകുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പോലീസും വെള്ളിക്കുളങ്ങര പരിയാരം ഫോറസ്റ്റ് ഓഫീസിലെ വനപാലകരും നാട്ടുകാരുമടക്കമാണ് വനത്തിൽ അന്വേഷണം നടത്തിയത്. എങ്കിലും കുട്ടികളെ കണ്ടെത്താനായില്ല. ഇതോടെയാണ് ഇവർ 7 അംഗ സംഘങ്ങളായി പരിശോധന നടത്താൻ ഇറങ്ങിയതും. സംഭവത്തിൽ ഉൾക്കാട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടായിരിക്കുമോ എന്നതാണ് ദുരൂഹത. ഇവർ എന്തെങ്കിലും കണ്ടതിന് പിന്നാലെയായിരിക്കുമോ ഈ കുട്ടികളുടെ ജീവൻ അപായപ്പെടുത്തിയത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും എന്ന തരത്തിലൊക്കെയുള്ള വിവരങ്ങളൊക്കെയാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്.
6 ദിവസമായി കുട്ടികളെ കാണാനില്ല എന്നായിരുന്നു പരാതി. തുടർന്ന് ബന്ധുവീടുകളിലും കുട്ടികൾ പോകാനുള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. വെള്ളിയാഴ്ചയാണ് പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരടക്കം കാട്ടിൽ പരിശോധന നടത്തിയത്. ശനിയാഴ്ച വനംവകുപ്പ് പ്രത്യേക സ്ക്വാഡ് രൂപവൽക്കരിച്ച് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് കാട്ടിൽ വിറക് ശേഖരിക്കുന്നതിന്റെ കോളനിയിലെ ചിലർ ഈ കുട്ടികളെ കണ്ടിരുന്നു. മാർച്ച് 2-ാം തീയതി മുതൽ കുട്ടികളെ കാണാതായിരുന്നു. ഇവർ ബന്ധുവീടുകളിൽ എവിടെയെങ്കിലും ഉണ്ടാകാം എന്നായിരുന്നു വീട്ടുകാർ കരുതിയിരുന്നത്. തിരിച്ചെത്താതെ വന്നതോടെയാണ് സ്വന്തം നിലയിൽ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ ഇവർ പോലീസിൽ പരാതി നൽകിയതും തുടർന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതും. News desk Karma News.